അസ്സലാമലൈക്കും ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ എൻ്റെ കുഞ്ഞു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബാംഗ്ലൂർ പോയ വിശേഷം പറയുന്നതാണ് നിങ്ങളോട്. വിശേഷവും വീഡിയോസും എല്ലാം കാണിച്ചു തരുന്നതാണ്. ഇത് പാർട്ടി വൺ, പാർട്ടി ടു അടുത്ത നാളെ ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക്. ഇത് നമ്മൾ ഇവിടുന്ന് ബാംഗ്ലൂർ പോയതും അവളെ ഫ്ലാറ്റും അവളെ ഗ്രൗണ്ട് ഫ്ലോറും എല്ലാം കാണിച്ചു തരുന്ന. നാളെ നമ്മൾ പുറത്ത് പോയതെല്ലാം കാണിച്ചു തരും ഇൻഷാ അല്ലാ. ഇത് നമ്മൾ ബാംഗ്ലൂർ ഇവിടുന്ന് പോയത്, ഇറങ്ങിയത് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് രാത്രി എട്ടര മണിക്ക്. പിന്നെ ഇവിടുന്ന് ബന്ദിയോടുന്ന് പോയത്. പിന്നെ ആടുന്ന് ഞമ്മ പമ്പന്ന് ബസ് കയറിയിട്ടുണ്ട്. ബാംഗ്ലൂർ ബസ്സിൽ പോയത്. ഞമ്മ ബസ് കയറിയിട്ടുള്ളത് പത്തര മണിക്ക്. അവിടേക്ക് രാ രാവിലെ കാലത്ത് ആറ് മണിക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഉപ്പള ഭാഷയിലേ മിണ്ടുന്ന, എൻ്റെ മക്കളെല്ലാം എന്നെ പറയുന്നുണ്ട്, ഉമ്മാൻ്റെ ശുദ്ധ മലയാളമൊന്നും ശരിയാകുന്നില്ല, ഉപ്പള ഭാഷയിലേ മിണ്ടണമെന്ന്. ഇത് നമ്മ ബാംഗ്ലൂർ എത്തി. എത്തിയിട്ട് പിന്നെ ടാക്സി പിടിച്ചു. പിന്നെ നമ്മളെ ബാഗ് ട്രോളി അതെല്ലാം നമ്മൾ ഇത് ടാക്സിയിൽ കയറ്റുന്നതാണ്. അത് കയറ്റിയിട്ട് പിന്നെ നമ്മൾ പോകുന്നത് അവളെ ഫ്ലാറ്റിലേക്ക് പോകുന്നത്. ഞാനും നെയ്മും ഫാത്തിമയും ഐഷുവും പോയിട്ടുള്ളത്. ഇത് ബാംഗ്ലൂർ നമ്മളെ ഫ്ലാറ്റിലേക്ക് പോകുന്ന വഴി. അവളെ ബാംഗ്ലൂർ ഇലക്ട്രോണിക്സ് സിറ്റി. പിന്നെ ആടുന്ന് നൂറ് റുപ്യ ഉള്ള ടാക്സിക്ക്, റിക്ഷയ്ക്ക് അറുപത് എഴുപത് റുപ്യ ഉള്ളത്, അറുപത് എന്തോ ഉള്ളത്. നമ്മൾ ടാക്സിയിൽ പോയിട്ടുള്ളത്. നമ്മളെ കയ്യിൽ കുറേ സാധനം ഉണ്ടായിരുന്നു, ഫുഡ് കാര്യങ്ങൾ അത് ഇതെല്ലാം, ബേക്കറി ഐറ്റംസ് അങ്ങനത്തെ എല്ലാം. ഞമ്മ അവിടെ എത്തുമ്പോൾ ഭയങ്കര ടയേർഡായിട്ടുണ്ട്, ക്ഷീണമായിട്ടുണ്ട്, എല്ലാം ഒരു വക ആയിട്ടുണ്ട്. ഇത് ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടുള്ളത്. പിന്നെ എൻ്റെ പുതിയ മുത്തുമണികളുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്കും കമൻറ്റും എല്ലാവരും ഇടണം. ലൈക്ക് ഇല്ല, കമൻറ്റും ഇല്ല. ഇപ്പോൾ കമൻറ്റെല്ലാം ഇടുമ്പോൾ നല്ല പൊലിസണ വീഡിയോന്. ഇപ്പോൾ ഒരു പൊലിസേ ഇല്ല വീഡിയോന്, കമൻറ്റ് ഇല്ലേ ഇല്ല. ഇതവളെ ഫ്ലാറ്റിലെത്തിയമ്മ അവൾ ഉറങ്ങിക്കൊണ്ട് ഉണ്ടായിരുന്നു. കാലത്ത് ആറ് മണിയല്ലേ, അവൾ ഉറങ്ങിക്കൊണ്ടുണ്ടായിരുന്നു. നിസ്കരിച്ചില്ലല്ലോ, അവൾ കിടന്നിട്ടുണ്ട്. പിന്നെ ഞമ്മ വന്നിട്ട് ബെല്ലടിക്കുമ്പോൾ അവൾ വാതിൽ തുറന്ന് തുറന്ന് ഇതവളെ വീട് ഫ്ലാറ്റ് അവളെ.
ഇത് സ്റ്റഡി റൂമുകളാണ്. പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട്. പിന്നെ ഒരു ഹാള്, കിച്ചൻ്റെ എടുക്കാൻ മറന്നിട്ടുണ്ട്. സിറ്റൗട്ടിലെല്ലാം ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ല അടിപൊളി ഫ്ലാറ്റാണ്. നല്ല ഫർണിച്ചറെല്ലാം ആയിട്ട് നല്ല അടിപൊളി ഫ്ലാറ്റ്. ഇത് നമ്മ എത്തിയപ്പോൾ ഇല്ലേ വീഡിയോസെല്ലാം എടുത്ത് ഫോട്ടോ എല്ലാം എടുത്ത് വൃക്കെടുക്കുന്ന ആട്ടി മുന്നേ വീഡിയോ ഫോട്ടോ എല്ലാം എടുത്തതാണ് ഞാനും മോനും. ഇത് നമ്മളെല്ലാം ഉറങ്ങുന്ന ഗസ്റ്റ് റൂമുകളാണ്, ബെഡ്റൂം, ഗസ്റ്റ് ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ഫ്ലാറ്റ്. അവൾ സ്വന്തം ഉണ്ടാക്കിയതാണ്. അവൾ കല്യാണം കഴിഞ്ഞിട്ട് പോയത് തന്നെ ബാംഗ്ലൂർ തന്നെ. അവളെ കല്യാണം കഴിച്ചിട്ട് കൊടുത്തത് ബാംഗ്ലൂർ. പത്ത് പതിനൊന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് തന്നെ. രണ്ട് മക്കളുണ്ട്, അബാനും ഹിലാനയും. അനിയത്തിൻ്റെ പേര് ആസ്മീന്. ഞാൻ പിന്നെ വേഗം വന്നു, മോന് ജോലിയെല്ലാം ഉള്ളതുകൊണ്ട് വേഗം വന്നില്ല. ഒരു പത്ത് ദിവസം നിൽക്കണം എന്ന് വെച്ചിട്ടുണ്ടായിനി. പത്ത് നിന്നിട്ട് വരണമെന്ന്. പിന്നെ മോനെല്ലാം ജോലിയെല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം അവന് ജോലിക്ക് കയറിയതേ ഉള്ളൂ, ഗവൺമെൻറ് ജോലിയാവുമെന്ന്. പിന്നെ അത് കുറേ ലീവ് എടുത്താൽ ബുദ്ധിമുട്ടാവും അല്ലേ, അതിനോണ്ട് ഞാൻ വേഗം വന്നത്. പിന്നെ ഓർക്ക് ഞാൻ ഇല്ലാത്ത ആന്നുമില്ല. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അടുത്തിട്ട് പോകണം. പോയിട്ട് രണ്ട് ദിവസം നിന്നിട്ട് വരണം. ഇപ്പം ഞമ്മ നാല് ദിവസം രണ്ട് ദിവസം അവിടെ ഇരുന്ന് പിന്നെ രണ്ട് ദിവസം പോയതും വന്നതുമായി അങ്ങനെ നാല് ദിവസമായി. എനിക്കവിടെ നിന്നിട്ട് കൊതി പോയിട്ടില്ല. നല്ല ക്ലൈമറ്റ് അടുത്ത, നല്ല തണുപ്പും നല്ല ഇതും നല്ല സൗകര്യവും എല്ലാം ഉണ്ട് അവിടെ. ഇത് അനിയത്തിൻ്റെ ബെഡ്റൂമും നല്ല ഫർണിച്ചറെല്ലാം ആയിട്ട് രണ്ട് ബെഡ്റൂമിലും ഫർണിച്ചറുണ്ട്. നല്ല ഫുള്ള് വീടേ ഫർണിച്ചർ തന്നെയാളാ. നല്ല അടിപൊളി വീടാണാളാ. സ്വന്തം ആൾ ഉണ്ടാക്കിയത്, വാടകയ്ക്കൊന്നുമല്ല. ഇപ്പോൾ ഇത് ഫ്ലാറ്റ് അവൾക്ക് ഉണ്ടാക്കിയിട്ട് ആറ് ആറ് ഏഴ് വർഷമായി, ആറ് ആറര വർഷം എന്തായി. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷം പത്തര വർഷമായത്ര വേനെ വീടായിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഇതെല്ലാം ആളെ ഗ്രൗണ്ട് ഫ്ലോറ്.
ഇതെല്ലാം ഉള്ള ഗ്രൗണ്ട് ഫ്ലോർ തന്നെ. നല്ല ഫ്ലാറ്റാണ്. ഓഡിറ്റോറിയനും പാർക്കും സ്വിമ്മിങ് പൂളും ബാസ്ക്കറ്റ് ബോളും എല്ലാം ഉണ്ട്. ഒന്നില്ലാത്തില്ല, എല്ലാ സൗകര്യങ്ങളുള്ള ഫ്ലാറ്റ്, ഒന്നില്ലാത്തില്ല. ഇത് നമ്മൾ രാത്രി ഇങ്ങനെ കറങ്ങിയതാണ്. ഒരു ഏഴര മണിയാകുമ്പോഴൊക്കെ എല്ലാ അനിയത്തിൻ്റെ മോളെ കാണിച്ചു തരുന്നതാണ്. എല്ലാം ഉണ്ട്, ഒന്നില്ലാത്തില്ല അവിടെ. പുറത്തോടെ പോണ്ട, അവിടെ തന്നെ മതി. വലിയ സ്ഥലം, ആറ് ഏഴ് ഏക്കറ ജാഗ ഉണ്ടാവും. അതിൽ ഫുള്ള് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് പാർക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇരുട്ടത്ത് കാണുന്നുണ്ടാ? വെളി ലൈറ്റിൻ്റെ വെളിയെല്ലാം ഉണ്ട്, മാത്രം കാണുന്നില്ലായിരിക്കും അല്ലേ? നാളെ ഇൻഷാ അള്ളാ ഞമ്മ പുറത്ത് പോകുന്നതെല്ലാം കാണി തരു കാണിച്ചു തരുന്നതാണ്. പുറത്തെല്ലാം ഞമ്മ എവിടേക്കെല്ലാം പോയി. പിന്നെ ഞമ്മ രണ്ട് ദിവസം തന്നെയല്ലേ ഉണ്ടായിരുന്നത്. അങ്ങനെ കുറേ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാ. ഇത് അനിയത്തിൻ്റെ മോള് എനിക്കെല്ലാം കാണിച്ചു തരുന്നത്. എന്നെ വിളിക്കുന്നവർ ബടിമാന്ന്. ബടിമ ഇതങ്ങനെ എല്ലാം പറയുന്നുണ്ട് ആള്. നല്ല മക്കളെ രണ്ട്, അബാനും ഇലാനയും. ഇത് ഞമ്മ സ്വിമ്മിങ് പൂൾ പോകുന്നത്. ഇതിൽ തന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉള്ളത്. മക്കളെല്ലാം കുളിച്ചിട്ടുണ്ട്. ഇത് രാത്രിയല്ലേ, അവിടെ സ്വിമ്മിങ് പൂളാക്കിയിട്ടുണ്ട്. ഇത് ഫ്ലാറ്റ്. ഫ്ലാറ്റ് ചുറ്റും ഫ്ലാറ്റ് തന്നെ. നല്ല കാണാൻ എന്ത് ഭംഗിയറിയാം. ഇത് ഞമ്മക്ക് തണുത്തിട്ട് വയ്യ. അങ്ങനെ ഞമ്മ ഞങ്ങ ഞാനും എൻ്റെ മരുമോളും മോനും അബാനും ഇലാനയും ഐഷു എല്ലാവരും കൂടിയിട്ട് കഫേയിൽ പോയി. ഇവിടെ തന്നെ ഉള്ളത്, ഇതിൻ്റെ ഫ്ലാറ്റിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലേ ഉള്ളത്. അവിടെ പോയിട്ട് കോഫിയും പിന്നെ ഇത് മോമോസെല്ലാം കഴിച്ചിട്ട് വന്നത്.
ഇവൾക്ക് നല്ലതായിട്ടുണ്ട് ഐഷുവിന്. ഇവിടെ വന്നിട്ട് ഇപ്പോള ശുദ്ധിയേ ഇല്ല, ഒന്ന് പൽക്കൊന്ന് ബിസിയെന്ന് പറയുന്നേ ഇല്ല. ആടെ ഇരിക്കാൻ ബിസി തന്നെ. നല്ല ക്ലൈമറ്റ് കൂൾ കൂളായിക്കൊണ്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് ചൂടെടുക്കുന്നതിൽ സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ പാർട്ട് ടു നാളെ ഇടുന്നതാണ്. ഓക്കെ.